പിടുത്തം കിട്ട്, പിടുത്തം പറ്റ.
പിടിച്ചു പിടി. ഇതിനെ പിടിക്കുന്നില്ല.
പിടി, പിടുത്തം പറ്റ. അത് തന്നെ, പിടുത്തം ഇമ്പോർട്ടൻ്റ് ആണ്. സ്പീഡിൽ അടിച്ചു കൊടുക്ക്. അടിച്ചോ അടിച്ചോ. ആ മർമ്മത്താൻ അടിച്ചു കൊടുക്കടാ പിടിച്ചിട്ട്. അതന്നെ കറക്റ്റ്.
കൈ ഇവിടെ കയറി.
സ്പീഡ് ചെയ്, സ്പീഡ് ചെയ്.
ആ, അടിച്ചു.
കറക്റ്റ് അടി. ആ അടിയായിട്ട് പറ്റേ.
കൈ ഇവിടെ കയറി.
ഒച്ചേക്കതെന്താ? ഒച്ചേക്കട്ടെ.
ഓക്കെ.
ആ, അവൻ്റെ ആ മർമ്മത്തിട്ട് കറക്റ്റ്. അതന്നെ.
കൈ ഇവിടെ കയറി.
കിട്ടിയില്ലേ? തട്ടിയിട്ട് തള്ളണം കേട്ടോ. എടാ, തട്ടിയിട്ട് തള്ളണം.
പിടി. ആ.
അതന്നെ. തട്ട്, ആദ്യം തട്ട്. തട്ട് വരട്ടെ. നേരത്തെ തട്ട് വരട്ടേന്നേ, പിടിക്കല്ലേ. ആ തട്ട് വരട്ടെ ആദ്യം, എന്നിട്ട് തള്ളു. അതെ അതെ, അതന്നെ കറക്റ്റ്. ആ ആ പിടിക്കടാ വലത്തെ കൈ. ആ, അതന്നെ സംഭവം. പിടിച്ചിട്ട് തള്ളു. ആ, അതന്നെ. ഓക്കെ, അടുത്ത. ഒന്നുകൂടി ചെയ്തോ. കിട്ടിയോ? തിരിച്ചു കയറാം.
തിരിച്ചു. ഇല്ല, ഈ കൈ.
ബലാബലം വേണ്ട. താത്ത്, അടുത്തത് ഒന്നുകൂടി
ശരി.
അടിച്ചു കൊടുക്കുക. ഓക്കെ. എന്തിനാ സമയം? അടിച്ചോ, പഴയെന്ന് അടിച്ചു കൊടുക്കണം. പഴയെന്ന് അടിച്ചു കൊടുക്ക്. ആ, ഒന്നുകൂടി.
കാണിക്കാം. ആ.
നോട്ടെ, വീണ്ടും പോട്ടെ. കറക്റ്റായില്ലേ? അടി ശരിക്കും അടിച്ചു കൊടുത്താൽ അവൻ. നീ ശരിക്കും അടിച്ചേ, അവന്റെ ചെപ്പയ്ക്ക് അടിച്ചേ. ഈ മുട്ടിനടിക്കാനാ പറഞ്ഞ ഞാൻ. ചെപ്പയ്ക്ക് അടിക്ക്.
അയ്യോ.
അടി അടി, ചെപ്പക്കടി വെച്ചു കൊടുക്കല്ലേ, ചെപ്പയ്ക്ക് തന്നെ അടി. ആ ടൈമിങ് ശരിയാവട്ടെ.
അയ്യോ.
അതന്നെ.
അയ്യോ.
ആ അതന്നെ ചെയ്. ഒന്നുകൂടി കിട്ടിയില്ലേ? അടി.
അയ്യോ.
ആ ഇപ്പൊ കൊണ്ട് കറക്റ്റ്. ആ അടി, അതുപോലെ തന്നെ അടിച്ചു കൊടുക്ക്. ആ അടിക്ക്. ആ കൊടുക്ക കൊടുക്ക, ഒന്നുകൂടി അടി, ശരിക്കടി.
കൈ കൊണ്ടു.
ആ ഒന്നുകൂടി അടി, അടിയടാ.
നീ
ഓക്കെ, അടി വീണ്ടും. ക്യാമറ ഒന്നുകൂടി കിട്ടിയാ? കിട്ടിയാ?
കിട്ടിയില്ല.
ഇടിച്ച് ലോക്ക് ചെയ്ത് താത്ത് വലിക്ക്. നോട്ടെ, വലിച്ചു കൊടുക്ക്. വലിച്ച് താത്തറ, വലിച്ചിട്ട് താത്തങ്ങട്. അത് തന്നെ. ഓക്കെ,
ഇങ്ങനെ.
ഇല്ല ഇല്ല. ശരി.
അതല്ല വെച്ചാ നീ അത് ലോക്ക് ഇടണം. അങ്ങനെ ഒന്ന് കാട്ടി കാണിച്ചു കൊടുത്തേ.
അങ്ങനെ.
എങ്ങനെയാ സാർ?
എടാ നീ ഇപ്പൊ കാട്ടിന്ന് കാണിക്കാം ലോക്ക് ഇടണത്. അതല്ല, അവന് പഠിപ്പിച്ചു കൊടുത്തല്ലേ, അത് കാണിക്കാൻ. ആ കൈ കൊണ്ടുപോകില്ലേ, അത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ. ആ മനസ്സിലായാ?
കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
കിട്ടിയാ? എന്നൊക്കെ കാണിച്ച് പഠിപ്പിച്ചു കൊടുത്തടാ.
ഇത് ഇതിലോടെ ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും.
ഇങ്ങനെ. ഇങ്ങനെ.
ആ കാണിക്കാ, നോക്കട്ടെ. ആ അതന്നെ കിട്ടിയാ?
ആ,
ചരിഞ്ഞു പോയത് പ്രശ്നം വന്നാ ഒന്നുകൂടി ഇട്ടോ.
ശരി.
അപ്പുറത്തേക്ക് കൂടി വരണം, കൈ ലോക്ക് ചെയ്തിട്ട്.
കൈ ഇവിടെ
അവനടിച്ചേ, അവനടിച്ചേ,
ഇത്.
ശ്രദ്ധിക്ക്. തിരിച്ച്.
എന്നിട്ട് ഈ കൈ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇട്ടു. എന്നിട്ട് ഈ താഴോട്ട് കൊണ്ടുപോകും.
എന്നിട്ട് അവിടെ ആ മസിൽ വേണ്ട, കറക്റ്റ് ഇടി.
ഇവിടെ പിടിച്ച്.
ലോക്കായില്ലേ? കെട്ട് കറക്റ്റായില്ലേ? അത് തന്നെ അടിച്ചേ.
പിടി, അടി കൂടെ എടുക്ക്.
എന്നിട്ട് ഈ കൈ ഇവിടെ തിരിച്ചത്, ഈ കൈ ഇങ്ങനെ തിരിക്കണം. ഈ കൈ ഇവിടെ തിരിച്ചിട്ട് ഇങ്ങനെ പിടിച്ചു വലിക്കുക. ഇതേ പിടിച്ച് അമർത്തുക.
നീ പെട്ടെന്ന് വിളിച്ചല്ലോ. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ താതണം. പോയിന്റ് പോയിന്റ്. നീ ഇപ്പൊ ആ പോയിന്റ് അടിക്കുന്ന പിടിച്ച, അടിയുന്നല്ല മോളിൽ നിന്ന് പിടിക്കും. മർമ്മത്തൊക്കെ പിടിച്ചേക്കല്ലേ. എടാ നേരുന്നേ നേരുന്നേ നേരുന്നേ, താഴെ ചെയ്, നേരിക്ക.
ആ
അല്ല, പിടിച്ചില്ല.
ആ ഇത് വിട്ടു.
ശരി, താഴത്തെ കൊണ്ടുപോകണം എന്തിനാടാ? താഴത്തെ കൊണ്ടുപോകണം എന്തിനാ?
ഇങ്ങനെ ആ അത് തന്നെ.
താഴത്തെ കൊണ്ടുപോകല്ലേ? അടിച്ചേ, അവന്റെ ചെപ്പൊക്കെ അടിച്ചേ. പിടി. താഴത്തെ കൊണ്ടുപോകണം എന്തിനാ?
ഇല്ല,
താഴത്തെ കൊണ്ടുപോകണം എന്തിനാ? താഴത്തെ കൊണ്ടുപോകല്ലേ?
ആ
താഴത്തെ കൊണ്ടുപോണ്ട് പൊക്കിയെടുക്കുക. താഴത്തേക്ക് കൊണ്ടുപോകാണ്ട് പൊക്കിയെടുക്കാനേ. തിരിച്ച് കാണിച്ചു കൊടുത്ത അവനടിച്ച്. എവിടെ അടിച്ച? താഴത്തേക്ക് കൊണ്ടുപോകണ്ടോ നോക്കി. അവൻ താഴത്തേക്ക് കൊണ്ടുപോകണില്ല, കണ്ടാ? ശരി.
ഇല്ല, ഈ കൈ ഇതിന്റെ ഇടയ്ക്കേ കൂടെ അടിയിൽ കൂടെ വന്നിട്ട് ഇത് തിരിഞ്ഞു വരണം.
ഇങ്ങനെ
ആ, എന്നിട്ട് ഇവിടെ പോയിന്റ്.
ആ, അപ്പൊ കറക്റ്റായി. തിരിക്കി,
തിരിഞ്ഞില്ല. ഇങ്ങനെ ആ
തിരിച്ചെടുക്കണോ? ശരിക്കും വിട്ടാളല്ലേ? ഒന്ന് അടിച്ചു കൊടുത്ത്, കറക്റ്റ് അടിച്ചു കൊടുക്കും. തിരിക്കി, വിട്ടളല്ലേ?
അത് പോലെ
എടാ അടിച്ചു കൊടുക്കും, ചെപ്പൊക്കെ അടിക്കുക. ഒച്ചക്കട്ടെ
പോയി.
ഒച്ചക്കട്ടെ. വിടല്ലേ വിടല്ലേ. തിരികെ തിരികെ. കിട്ടിയില്ല, കിട്ടുമല്ല, നേരത്തെ കാട്ടില്ല.
ഈ കൈ വിട്ടുപോവാ.
മേടിച്ച. തിരി തിരി തിരിക്കി. ആ അതന്നെ. നോക്കട്ടെ നോക്കട്ടെ, ലോക്കായി നോക്കട്ടെ. പിടി, ശരിക്കും പിടി. ഒന്നുകൂടി തിരിക്കി തിരിക്കി തിരിക്കടാ. എടാ ബലം കൊടുക്കല്ലേ, നീ ബലം കൊടുക്കണ എന്തിനാ?
അല്ല, ഇത് തിരിഞ്ഞു വരാൻ.
തിരിച്ചു കൊടുക്ക. ആ അതന്നെ, ഒന്നുകൂടി തിരിച്ചു കൊടുക്ക. ഇവരെ ചേട്ടാ പിടി. ഞാൻ മുട്ടുണ്ടേ അവിടെ നിർത്തി വന്ന് കാണിച്ചു. വെച്ചോട്ടെ, ഒന്നുകൂടി.
പോയി. മുട്ടുണ്ട് മുട്ടുണ്ട്.
മുട്ടുണ്ടേ മുട്ട് അവിടെ നിർത്ത്. എടാ അവിടെ നിർത്ത്.
മുട്ടിന്റെ ഇടയ്ക്ക്.
മുട്ടുണ്ട് അവിടെ നിർത്ത്. നിൽക്കാം, നിൽക്കട്ടെ, നോക്കട്ടെ, നിൽക്കട്ടെ, അനങ്ങാണ്ട് നിൽക്കണേ.
ഓക്കെ, നിൽക്കട്ടോ, നിൽക്ക. ശരി, ഒന്ന് അടിച്ചേ. ഒച്ച ശരിക്കും അടിച്ചു കൊടുത്തോ.
എനിക്ക് ഒച്ച
തിരിച്ച് തിരുക്കി തിരുക്കി തിരുക്കി.
മുട്ടുണ്ട് മുട്ടുണ്ട്.
മുട്ട് കറക്റ്റ് നിൽക്കുന്നൊക്കെ എടുക്കല്ലേ. മുട്ട് അവിടെ മർമ്മത്ത് വെച്ച്. ഓക്കെ, ഊരാൻ പാടല്ലേ?
ഉം.
ഇട്ട് കൊടുക്കടാ. എടാ ശരിക്കും അടിച്ചേ, ശരിക്കും അടിച്ചേ, ശരിക്കും അടിച്ചേ. ആ പിടി, മർമ്മത്ത് പിടി. ഒന്നുകൂടി അടി, ശരിക്കും അടി.
എനിക്ക്
വലിച്ചോണ്ട് അല്ലേ? ശരിക്കും അടിക്കടാ, ശരിക്കും അടിച്ചേ. ഒന്നുകൂടി അടി. ആ അടി ശരിക്കും ആദ്യത്തെ അടി. തിരിഞ്ഞു വരട്ടെ. ആ മുട്ട് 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 കൊടുക്ക്. നീ എന്തിനാ നീ നേരെ ഈ മുട്ട് തിരിച്ചു വേണോ കൊടുത്തേ? ആ മുട്ട് കൊണ്ട കൊടുക്ക്. മുട്ട് തിരുക്കി തിരുക്കി.
കൈ
നിന്റെ മുട്ട് കൊണ്ടേ കൊടുക്ക്. അല്ലടാ അവന്റെ മേത്ത് കൊണ്ട കൊടുക്ക്. ആ ഒന്നുകൂടി പിടി.
ഇത് ഈ കൈ ഇവിടെ കയറാത്തതിന്റെ എന്നിട്ട് ഈ തിരികെ
അവന്റെ ചെറുത് കൈ ചെറുതാ, അതാ പ്രശ്നം.
ആ ഇല്ലില്ല.
ഒന്നുകൂടി.
എനിക്ക് പോയി പോയി.
അടിച്ചോ. എടാ അടി കറക്റ്റ് അടി. പിടി, ലോക്ക് പിടി. ആ ആ കറക്റ്റ് പിടി, ശരിക്കും പിടി. ഒന്നുകൂടി. ലോക്ക് കറക്റ്റ് വേണോ? ഉടായ്പ ലോക്കായി പോയില്ല.
ലോക്ക് വീഴുന്നില്ല.
ആ വേറെ ലോക്കൊന്നും ചെയ്യാലേ, ആ ലോക്ക് തന്നെ.
വേറെ പോയി. ആ
അടി കൂടി കൈ എടുക്ക്. എടാ കൈ വിട്ട് കളയല്ലേ,
ആ
പതുക്കെ ചെയ്. നിക്ക്. ആ അത് തന്നെ. എന്നിട്ട് മറ്റേ കൈ എടുത്ത് തലക്കുടി. ആ ഓക്കെ. ആ ഒന്നുകൂടി ചെയ്ത്. ആ കറക്റ്റ് പിടിച്ചേ. പതുക്കെ വലിച്ചങ്ങനെ എടുക്കല്ലേ, പതുക്കെ പിടിച്ചേ. അടി ശരിക്കും അവിടെ നിർത്ത, നിർത്താൻ നിർത്ത അവിടെ. ആ എടുക്ക്,
അങ്ങനെ
വിട്ടോ. ഒന്നുകൂടി അടി, ശരിക്കും വലിച്ചടിച്ചടാ.
പോയി പോയി.
അടി ശരിക്കും അടി, ശരിക്കും അടിയാണ്ടോ ചെപ്പക്ക്.
അയ്യോ വേറെ പോയി.
അടുത്ത ലോക്കല്ല, ആ ലോക്കല്ല, ഫുള്ളിട് അടി.
എന്തൊക്കെയാ?
കറക്റ്റ്. ആ അതന്നെ, നിർത്ത്. അവിടെ മർമ്മത്തൊക്കെ പിടിക്ക്. അവിടെ ചെവിക്ക് പിടിച്ചേ, ചെവിക്ക് പിടിച്ചേ. ആ അവിടെ കേട്ടോ, നിൽക്ക് നിൽക്ക്. ഓക്കെ വിട്ടോ.
നിക്ക് നിക്ക്. ആ, മതി. കൈ വിട്, ഒരു കൈ വിട്. നിനക്ക് നോക്കട്ടെ. ആ, ഒന്നുകൂടി ചെയ്തത് പതുക്കെ ചെയ്ത്. അടി.
പതുക്കെ.
ആ കൈ അങ്ങോട്ട് ലോക്ക് ചെയ്യ്. ഓക്കെ, നീ അപ്പുറത്ത് നിന്നേ. സൈഡ് ചെയ്ത്.
ഇല്ല, ഇത് പിടിച്ചില്ല.
മാടി പിടുത്തം നോക്കട്ടെ. ആ ആ വിട്ടല്ല. ആ, അടിച്ച കേട്ടോ. കൈ വെക്കട്ടെ. കൈ വിട്ട്, വിടല്ലേ വിടല്ലേ. കൈ ഒന്നും കൂടി. കഴുത്തേരിഞ്ഞാ?
ഇല്ല.
ആ അടാ, അതടി. അടിയിടാ, കറക്റ്റ് അടി, വലിച്ചടി. അതൊക്കെ ആ അപ്പിടുത്തം കറക്റ്റ് അല്ലേ?
ഇത്.
ആ, അതിന്റെ ഉള്ളിൽ കൂടി പിടി. അവന്റെ കൈമ പിടി. കേട്ടോ, വലിച്ചിട്ടോ അല്ലേ? ഒന്നുകൂടി, ഒന്നുകൂടി അടി. പിടുത്തം അതൊക്കെ കറക്റ്റ് പിടുത്തം. ഓക്കെ. ആ, പിടിച്ച് നോക്കട്ടെ. നിൽക്കട്ടോ. ഓക്കെ, കിട്ടോ. തിരിഞ്ഞു നിന്നോ. ശരി.
ഇവിടെ.
ആ, അടിച്ചോ. ഓക്കെ, നോക്കട്ടെ. പിടിച്ചാ കൈമ പിടിച്ചാ, ആ കൈമ പിടിച്ചേ.
ആ.
അടി കൂടെ ആ കൈമ പിടിച്ചേ. ആ, ഓക്കെ. ഒന്നും കൂടി വിട്ടെ. ലോക്ക് വിട്ടെ. അടിച്ചേ. മറ്റേ വലത്താലും കൊടുക്കടാ, വലത്താലും കൊടുക്കുക. വലത്താല് നാഭിക്ക് കൊടുക്കുക. എന്നിട്ട് വലിച്ചിരുത്, വലിച്ച് ഇത് വലിക്ക്. മറ്റേ കാല ബാക്കോട്ട് വലിക്ക്. ബാക്ക് കാല് ബാക്കിൽ വെക്ക്. വലത്തെ കാല് ബാക്കിൽ വെക്ക്. വലിച്ച് മറ്റേ മുട്ട് തലേമ, മറ്റേ മുട്ട്. ആ, അതന്നെ. കിട്ടോ. ഒന്നും കൂടി ലോക്ക് ചെയ്തിട്ട് വലത്തെ മുട്ട് നാഭിക്ക് കൊടുത്ത് വലിച്ചിരുത്തി ആ തല അവിടെ ഇടിപ്പിച്ച്
പോരെ.
മതി. ഇനി അത് വലിച്ച് നിലത്തേക്ക് ഇരുത്താൻ പറ്റും. ഒന്നുകൂടി.